ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ് കേട്ടുള്ളത്. ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങൾ കളർ സാരിയോ സോഫ്റ്റ് സിൽക്ക് സാരിയോ ഉള്ളതൊന്നും ആയിട്ടില്ല. ഇന്ന് വന്നിരിക്കുന്നത് വന്നിട്ട് ഞങ്ങൾ സെറ്റ് മുണ്ടിൻ്റെ ഓണം സ്പെഷ്യൽ കളക്ഷൻ സെറ്റ് മുണ്ടിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഒരു ഐറ്റം മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി കുറേ ഐറ്റംസുകളുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് ഓടിച്ച് കാണിക്കാം. ഇതിൻ്റെ ഓരോ കളക്ഷൻസുകളും ഞങ്ങൾ വന്നുകൊണ്ടിരിക്കട്ടുള്ളൂ. ഇന്ന് കാണിക്കുന്നത് ആകെ ഒരു ഐറ്റം ഒരു രണ്ട് കളറായിട്ട് അങ്ങനെ കാണിക്കുന്നുണ്ട്. ഇത് മൊത്തം സെറ്റ് മുണ്ടുകളാണ് ഇപ്പോൾ കാണുന്നത്, മൊത്തം സെറ്റ് മുണ്ടുകളാണ്. ഒന്ന് സ്പീഡായിട്ടൊന്ന് ഓടിച്ച് കാണിച്ചാൽ മതി.
ആ ആ
ഇതൊക്കെ കര മാത്രമുള്ള സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസുകളാണ്. ഇത് ഇനി അടുത്ത് വരുന്നതൊക്കെ പ്രിൻറ്റിൻ്റെ കളക്ഷൻസുകളാണ് വരുന്നത്. ഈ ഒരു ഹാള് മൊത്തം സെറ്റ് മുണ്ടാണ്. ഒന്നും രണ്ടോ എന്നല്ല, ആയിരക്കണക്കിന് സെറ്റ് മുണ്ടുകളുണ്ട്. 100 150 മോഡലോളം, 150 200 മോഡലോളം സെറ്റ് മുണ്ടുകളുണ്ട്. ഈ അറ്റം മുതൽ ഒരറ്റം വരെ ഉണ്ട് സെറ്റ് മുണ്ടുകൾ
നമ്മളിതിൽ സെറ്റുമുണ്ട് സെക്ഷൻ മാത്രമാണ്, സാരി സെക്ഷൻ വേറെയാണ് കേട്ടോ.
മാത്രമാണ്. വേറെ ഇത് അതേപോലെ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ പ്രിൻ്റ് അടിച്ച് വന്ന സെക്ഷനുകളാണ് ഇതൊക്കെ. സെറ്റ് മുണ്ടാണിത്. മുല്ലോത്ത് സെറ്റിൽ ഡബിൾ കളർ പ്രിൻ്റ് അടിച്ച് വന്നതാണ്. ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഇത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെൽ ബട്ടൺ അമർത്തിക്കുക. ഓരോ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്കായി വന്നുകൊണ്ടേ ഇരിക്കട്ടുള്ളൂ. ഫുള്ളും പുതിയ പുതിയ കളക്ഷൻസുകളാണ്. ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സെറ്റ് മുണ്ടാണ്. ഇത് സിൽവർ കസവിൽ സ്ട്രൈപ്സിൽ ചെയ്ത ഡബിൾ കളർ പ്രിന്റ് സെറ്റ് മുണ്ടാണ് ഇന്ന് കാണിക്കുന്നത്. അതിൻ്റെ വീഡിയോയിലേക്ക് കാണിക്കാം. വരും. ഇതാ ഒരു പുതിയ മോഡലാണ് സെറ്റ് മുണ്ട്. സിൽവർ കസവ് സെറ്റിൽ ഫുൾ ബോഡി ഫുള്ളും സ്ട്രൈപ്സും മൾട്ടി കളറിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് ഡിസൈൻ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് അടിപൊളി ഡിസൈൻസ് ആണ്, കാണിച്ചു തരാം. ഇതാണ് സെറ്റ് മുണ്ട് വരിക. സെറ്റ് മുണ്ടിൻ്റെ കരയുടെ സൈഡിലേക്ക് ഡബിൾ കളർ പ്രിൻ്റ് ഉണ്ടാവും. അതേപോലെ ഇത് താഴത്ത് കൊടുക്കുന്ന ഭാഗത്തും താഴത്തെ ഫുള്ളായിട്ടും ഡിസൈൻസ് വരട്ടുള്ളൂ. ഇങ്ങനെ അതിൻ്റെ ഷോളാണിത് വരിക. ഷോള് നിങ്ങൾക്ക് പറയുന്നത് 2.80 ഷോള് മൊത്തം വരുന്നത്. 2.5 മീറ്ററോ 2.25 മീറ്ററോ ഒന്നല്ല, എല്ലാം സ്പെഷ്യൽ ലെങ്ത് ആണ്. 2.80 വരുന്ന ഷോള്. ഇതൊരു ഗ്രീൻ കളർ വിത്ത് ഒരു ബ്ലൂയിഷ് കളർ ചെയ്ത ഒരു കളറാണ്. പിന്നെ ഇതാ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. അതിൻ്റെ colour change green with maroon, അതിൻ്റെ ഷോള് ഗ്രീൻ വിത്ത് ബ്ലൂ, അതിൻ്റെ ഷോള്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വീഡിയോ കോളായിട്ട് വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് സാധനം വീട്ടിലേക്ക് എത്തുന്നതായിരിക്കും. പിന്നെ ഇതാ റെഡ്, ഗ്രീൻ വിത്ത് റെഡ്. പിന്നെ അടുത്തൊരു colour violet, violet colour with green, അതിൻ്റെ ഷോള്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് 5 കളേഴ്സാണ് വരുന്നത്. ഈ ഒരു കളർ ആദ്യം ഓപ്പൺ ചെയ്ത colour green maroon, blue green, green red, green violet. അപ്പോൾ ഇതിൻ്റെ തന്നെ ഇനിയൊരു കളർ ഡിസൈനും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു കൊടുക്കാം. ഒരു വള്ളിയിൽ നിങ്ങൾക്കൊരു സിമ്പിളായിട്ടൊരു ഡിസൈനാണ്. കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. അതിൻ്റെ താഴത്തെ ഭാഗത്തേക്കും ഇങ്ങനെ ഡിസൈൻസ് വരുട്ടുള്ളൂ.
താഴെ ഫുള്ളായിട്ടും ആ ഡിസൈൻസ് അങ്ങനെ വരും.
ഇത് ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് പ്രിന്റ് ചെയ്ത് വെച്ച ഡിസൈനാണ്.
സ്പെഷ്യലായിട്ട് ചെയ്ത ഡിസൈൻസുകളാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതാ അതിൻ്റെ ഷോളാണിത്. ഷോളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് രണ്ട് സൈഡും പ്രിൻറ്റ് വരും കേട്ടോ. ഉടുക്കണ മുണ്ടിൽ താഴത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഷോളിലേക്ക് വരുമ്പോൾ രണ്ട് സൈഡും പ്രിൻറ്റ് വരും. എല്ലാം 2.80 ആണ്. നിങ്ങൾക്ക് 2.80 കൂടുതൽ എവിടെയും കിട്ടില്ല. എല്ലാം എക്സ്ട്രാ ലെങ്ത് വരുന്ന സെറ്റ് മുണ്ടുകളാണ്. ഇതിൻ്റെ കളർ ചാർട്ടും കൂടി കാണിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയ പുതിയ വീഡിയോ ഓരോന്നായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് ഇനി.
അപ്പോൾ നമ്മുടെ കടയിലേക്ക് നേരിട്ട് തന്നെ വരാനും പറയണം.
അതെ, എല്ലാവരും നേരിട്ട് തന്നെ വരൂ. ഓണത്തിൻ്റെ സ്പെഷ്യൽ കളക്ഷനുകൾ നേരിട്ട് തന്നെ വരൂ.
അതെ, ഇതൊക്കെ നമുക്ക് വേഗം സെയിലാവുന്ന കളക്ഷനാണ്.
ഇതാ ഗ്രീൻ കളർ, ഗ്രീൻ കളറിൽ അതിൻ്റെ ഷോള്. ഇനി
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണിത്, ഒരു നേവി ബ്ലൂ.
അടുത്തൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ബ്ലൂ അതിൻ്റെ ഷോള്. പിന്നെ ഇതാ അടുത്തൊരു റെഡ് കളർ, റെഡ് അതിൻ്റെ ഷോള്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് നിങ്ങളൊരു മെസ്സേജ് മാത്രം ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലാണ്ട് റീറ്റെയിൽ വിലയ്ക്കല്ല. ArunTex എന്ന് പറയുന്നത് കുത്താമ്പുള്ളിയിൽ തന്നെ 50 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും കിട്ടുന്നത് ഹോൾസെയിൽ വിലയ്ക്കാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേറെ സെറ്റുമുണ്ടോ സാരിയുടെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ വരുന്നുണ്ട്. അതുവരെ ബൈ ബൈ.